ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur Mammiyur Ayyappa ഭക്ത സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്ന ദേശവിളക്കിന്റെ വിളക്കുകുറിക്കൽ ചടങ്ങ് നടന്നു. വിളക്കുകുറിക്കൽ ചടങ്ങിൽ മമ്മിയൂർ അയ്യപ്പ ഭക്ത സംഘം പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, സെക്രട്ടറി പി സുനിൽകുമാർ, ഭാരവാഹികളായ കോമത്ത് നാരായണ പണിക്കർ, അനിൽകുമാർ ചിറക്കൽ, മുള്ളത്ത് രാജഗോപാൽ, O Ratheesh, K K Radhakrishnan, A V Unnikrishnan, Prabhakaran Mangattu, Muraleedharan Parath, O K Narayanan Nair, Cheeredath Balachandran, Shobhana Koodathinkal, Sarala Mullath, Bindu Narayanan, Prameela Sivasankaran, Santhosh Pavaratti, Unnikrishnan Pallath, Haridas Panangavil എന്നിവർ പങ്കെടുത്തു. ഡിസംബർ പതിമൂന്നിനാണ് ദേശവിളക്ക്. പഞ്ചവാദ്യത്തിന് പാരക്കാട് തങ്കപ്പൻമാരാർ നേതൃത്വം വഹിക്കും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.